അല്ലാഹുവേ, നീ ഞങ്ങൾക്കൊക്കെ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മനുഷ്യൻ വഞ്ചിതനാകുന്ന രണ്ട് കാര്യങ്ങളുണ്ടെന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മനുഷ്യൻ കൂടുതലായി വഞ്ചിതനാകുന്ന രണ്ട് അനുഗ്രഹങ്ങളുണ്ടെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയാണ്. അധികം മനുഷ്യരും ഈ രണ്ട് കാര്യങ്ങളിലൂടെയാണ് വഞ്ചിതരായി പോകുന്നത്. ഒന്നാമത്തത് അല്ലാഹു നമുക്ക് നൽകിയ ആരോഗ്യമാണ്. ഈ ആരോഗ്യം ക്ഷയിക്കുമ്പോഴാണ് നമ്മൾ ആരോഗ്യത്തിന്റെ പല പല വില മനസ്സിലാക്കുന്നത്. പടച്ചവനെ, ഞങ്ങൾ ആരോഗ്യങ്ങൾ നിലനിർത്തണേ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. കാരണം ഒരു മനുഷ്യൻ അല്ലാഹു കൊടുക്കുന്ന ആരോഗ്യം, ആ ആരോഗ്യം ക്ഷയിക്കുമ്പോഴാണ് പടച്ചവനെ എന്റെ ആരോഗ്യത്തെ കുറിച്ച് ആ മനുഷ്യൻ മനസ്സിലാക്കുന്നത്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിന്റെ ആരോഗ്യം കണ്ടിട്ട് അല്ലാഹുവിനോട് ചോദിക്കുകയാണ്, പടച്ചവനെ, ഈ ഫിർഔൻ ഇത്രയും ആരോഗ്യം കിട്ടിയത് എങ്ങനെയാണ് അല്ലാഹ്? കാരണം ഫിർഔനെ അല്ലാഹു നശിപ്പിച്ചത് ചെങ്കടലിൽ മുക്കിയിട്ടാണ്. പക്ഷേ അദ്ദേഹം ജീവിച്ചിരിക്കുന്നത് വരെ നല്ല ആരോഗ്യവാനായിരുന്നു, നല്ല ആരോഗ്യമുള്ള മനുഷ്യനായിരുന്നു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. മഹാനവർ അല്ലാഹുവിനോട് ചോദിക്കുകയുണ്ടായി, പടച്ചവനെ, ഈ ഫിർഔൻ ഇത്ര ആരോഗ്യം എന്താണ് അല്ലാഹ്? ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്നു, മൂസ, ഈ ഫിർഔൻ പ്രഭാതത്തിന് മുമ്പ് സുബഹിക്ക് മുമ്പ് എഴുന്നേൽക്കുന്ന മനുഷ്യനാണെന്ന് അല്ലാഹു പറയുകയാണ്. നിങ്ങൾ നോക്ക്, എത്ര ചൂടാണെങ്കിലും പ്രഭാതത്തിന് മുമ്പ്, സുബഹിക്ക് മുമ്പ് അഥവാ തഹജ്ജുദിന്റെ സമയം, ആ സമയത്ത് നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു കുളിര് നമുക്കുണ്ടാകുന്നതാണ്. പ്രഭാതത്തിൽ നിന്നൊരു പ്രത്യേക തണുപ്പ് നമുക്ക് കിട്ടും, ഒരു നല്ല ഒരു അന്തരീക്ഷം നമുക്കുണ്ടാകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് സ്വർഗത്തിൽ നിന്ന് അടിച്ചു വീശുന്നതാണ്, അത് സ്വർഗത്തിൽ നിന്നുള്ള കുളിരാണ്. മഹാന്മാര് നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ആ പ്രഭാതത്തിൽ അല്ലെങ്കിൽ ആ സുബഹിക്ക് മുമ്പുള്ള സമയത്തിൽ ആ ഫിർഔൻ എഴുന്നേൽക്കുന്നത് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിനൊരു കാരണമായി എന്നുള്ളതാണ്. അതുപോലെ പ്രഭാതത്തിൽ ഉണരുന്ന ജീവികൾ ബർക്കത്തുള്ള ജീവികളാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ആടുകൾ പ്രഭാതത്തിൽ ഉണരുന്ന ജീവികളാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആടിനെ വളർത്തുകയും ആടുകളെ മേയ്ക്കുകയും അല്ലാഹുവിന്റെ റസൂൽ ചെയ്തിട്ടുണ്ട്. എത്ര വലിയ രോഗവും മാറിക്കിട്ടാൻ, മുട്ടുവേദന, നെഞ്ചുവേദന, ശരീരവേദന, ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ, എന്തെല്ലാം രോഗങ്ങളാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുൻഗാമികൾക്ക് പരിചയമില്ലാത്ത എത്ര എത്ര രോഗങ്ങളാണ്. പടച്ചവനെ, അങ്ങനെയുള്ള മാരകമായ രോഗങ്ങളെല്ലാം നീ ഞങ്ങളെ കാക്കണേ അല്ലാ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഇങ്ങനെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ദിക്റുകളും ദുആകളൊക്കെ നമ്മൾ പഠിക്കുകയും അത് നമ്മൾ പ്രവർത്തിക്കുകയും അത് നമ്മൾ ഓതുകയും ചൊല്ലുകയും ഒക്കെ ചെയ്യുക എന്നാൽ അല്ലാഹു നമ്മുടെ രോഗങ്ങൾക്ക് ശമനം നൽകുന്നതാണ്. കാരുണ്യവാനായ റബ്ബ് നമ്മുടെ രോഗങ്ങൾക്ക് അല്ലാഹു ശമനം നൽകുന്നതാണ്. അതിൽ നിന്നൊരു സിമ്പിളായ ഒരു ചെറിയ ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു ദുആയാണ്. ഈ ദുആ നിങ്ങൾ പതിവാക്കിയാൽ അല്ലാഹു നിങ്ങളുടെ ഏത് രോഗങ്ങൾക്കും അല്ലാഹു ശമനം നൽകുന്നതാണ്. പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിന്റെ അടിമകൾ അവൻ അല്ലാഹുവിനോട് ഏത് സമയത്ത് അടുക്കുമോ ആ സമയത്തിലെല്ലാം ഈ ദുആ നിങ്ങൾ ചെയ്യണം. ഒരു ചെറിയ ദുആ നിങ്ങൾക്ക് എല്ലാവർക്കും പറയാൻ പറ്റുന്ന ഒരു ദുആയാണ്. നിങ്ങൾ സുജൂദിൽ കിടന്നുകൊണ്ട്, ഒരു അടിമ സുജൂദിൽ കിടക്കുമ്പോഴാണ് അല്ലാഹുവുമായിട്ട് ഏറ്റവും കൂടുതൽ അവൻ അടുക്കുന്നത്. ആ സമയത്തെല്ലാം ഈ ദുആ നിങ്ങൾ വർദ്ധിപ്പിക്കണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ആ സമയത്തെല്ലാം ഈ പ്രാർത്ഥനകൾ നിങ്ങൾ വർദ്ധിപ്പിക്കണം. അപ്പൊ സുന്നത്തൊക്കെ നമ്മൾ നമസ്കരിക്കുമ്പോൾ ആ സുന്നത്ത് നമസ്കാരത്തിന്റെ സുജൂദിൽ കിടന്നുകൊണ്ട് രോഗികളായിട്ടുള്ളവർ ഈ ദുആ വർദ്ധിപ്പിക്കണം. അല്ലാഹു നിങ്ങളുടെ രോഗങ്ങൾക്ക് ശമനം നൽകുന്നതാണ്. അപ്പൊ ചിലർ വിചാരിക്കും, പടച്ചോനെ നമുക്ക് രോഗങ്ങളൊന്നും ഇല്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മാരകമായ രോഗങ്ങൾ നമ്മളെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അല്ലാഹു കാക്കുമാറാകട്ടെ. ആമീൻ. അപ്പൊ അങ്ങനെ ഇപ്പോ രോഗമില്ലാത്തവർ അവരും ഈ ദുആ നിങ്ങൾ ചെയ്യണം. നിങ്ങൾ സുജൂദിൽ കിടന്നുകൊണ്ട് അല്ലാഹുവേ കാരുണ്യവാനായ റബ്ബിനോട് നിങ്ങൾ ഈ ദുആ ചെയ്യണം. സുന്നത്ത് നമസ്കാരത്തിന്റെ സുജൂദുകളിൽ വർദ്ധിപ്പിക്കണം. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ രോഗങ്ങളെ അല്ലാഹു ശിഫയാക്കുന്നതാണ്. അത് മാത്രമല്ല, അങ്ങനെയുള്ള രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അല്ലേ? ഭയപ്പെടുത്തുന്ന പേടിപ്പെടുത്തുന്ന കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ് എന്നവൻ സുജൂദിൽ കിടന്നുകൊണ്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യണം. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കണം, അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ അല്ലാഹുവുമായിട്ട് അവൻ ധാരാളം അടുക്കണം. അള്ളാഹുവുമായിട്ട് അവൻ അടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്നാമത്, എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, അള്ളാഹുവിലുള്ള വിശ്വാസം നമ്മുടെ ഹൃദയങ്ങളിൽ വേണം. എപ്പോഴും പ്രപഞ്ച സൃഷ്ടാവ് നമ്മെ കാണുന്നുണ്ട്. അവനെ നമ്മൾ കാണുന്നില്ലെങ്കിലും അവൻ നമ്മളെ കാണുന്നുണ്ടെന്നുള്ള ഭയം നമ്മുടെ ഉള്ളിൽ വേണം. നമ്മുടെ ഈമാൻ നമ്മൾ ഉറപ്പിച്ചു നിർത്തണം.
ഈമാൻ എന്ന് പറയുന്നത് സഹോദരങ്ങളെ എല്ലാ നന്മയുടെയും താക്കോലാണ്. ഈമാൻ എല്ലാ തിന്മകളുടെയും വാതിലുകളെ പൂട്ടിയിടുന്നു. അതുപോലെ തന്നെ നിന്റെ രക്ഷിതാവിലേക്ക് തീർത്തും ആത്മാർത്ഥതയോടെ നീ മനസ്സ് തിരിക്കുക. എല്ലാ വിഷയത്തിലും അല്ലാഹു എന്ത് ചെയ്താലും റബ്ബിലേക്ക് നിന്റെ മനസ്സിനെ നീ തിരിക്കുക. അതുപോലെ തന്നെ സച്ചരിതരായ മഹാന്മാരുടെ ചരിത്രങ്ങൾ നീ പിന്തുടരുക. ലോകത്തുടനീളം നമുക്കറിയാം, ഈ പ്രപഞ്ചത്തിൽ വലിയ വലിയ വിജയങ്ങൾ കൈവരിച്ച മഹാന്മാരായ പ്രവാചകന്മാർ, സാലിഹീങ്ങൾ, അവരുടെ ചരിത്രത്തെ നീ പിൻപറ്റുക. അതായത് അവരെ മാതൃകയാക്കി നീ ജീവിക്കുക. അതുപോലെ തന്നെ രണ്ട് ലോകത്തും നിനക്ക് നന്മകൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ, ഈ ലോകത്തും പരലോകത്തും നിനക്ക് നന്മകൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ എന്താണോ അത് വർദ്ധിപ്പിക്കുക. എത്രത്തോളം അത് വർദ്ധിപ്പിക്കാൻ കഴിയുമോ അതൊക്കെ നീ വർദ്ധിപ്പിക്കുക. അതുപോലെ പരിശുദ്ധ ഖുർആൻ ഓരോ ദിവസവും നീ ഖുർആനിൽ നിന്ന് അല്പമെങ്കിലും നീ ഓതുക. എത്രത്തോളം നിനക്ക് ഓതാൻ കഴിയുമോ അത്രത്തോളം നീ പാരായണം ചെയ്യുക. അതുപോലെ നിന്റെ സംസാരമുടനീളം അല്ലാഹുവും റസൂലും ഇഷ്ടപ്പെടുന്നതായിരിക്കണം. ഏത് വിഷയത്തിൽ സംസാരിച്ചാലും നിന്റെ റബ്ബിനെ നീ മുൻനിർത്തി സംസാരിക്കണം. ഇൻഷാ അല്ലാഹ്, അല്ലാഹു അക്ബർ. ഇങ്ങനെയുള്ള വാക്കുകൾ നീ ധാരാളം കൊണ്ടുവരിക. കാരണം അപ്പോൾ നിനക്ക് നിന്റെ റബ്ബിനെ കൂടുതൽ ഓർക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ നിന്റെ സ്വഭാവം നല്ലതാക്കി നീ എടുക്കുക. അപ്പൊ ഞാനിത് പറഞ്ഞത് പ്രപഞ്ച സൃഷ്ടാവിലേക്ക് ഒരു മുഅ്മിനായ മനുഷ്യന്റെ, സത്യവിശ്വാസിയായ മനുഷ്യൻ അടുക്കാനുള്ള മാർഗങ്ങളാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുത്തഖീങ്ങളെ, മുഅ്മിനാത്തുകളെ, അപ്പൊ നന്മയായ കാര്യങ്ങൾ അധികരിപ്പിച്ചുകൊണ്ട് അല്ലാഹുവിലേക്ക് അടുക്കുകയും നിങ്ങൾ ഞാൻ ഈ പറയാൻ പോകുന്ന ദുആ നിങ്ങൾ ചെയ്യുകയും ചെയ്താൽ അല്ലാഹു മാരകമായ രോഗങ്ങൾ നിങ്ങളെ കാക്കപ്പെടുകയും ഉള്ള രോഗങ്ങളെ അല്ലാഹു ശിഫയാക്കി തരുകയും ചെയ്യുന്നതാണ്. അപ്പൊ ഇങ്ങനെ അല്ലാഹുവിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ട് അവനുമായി കൂടുതൽ അടുക്കുന്ന സമയങ്ങൾ, സുജൂദ് അല്ലാഹുവുമായി നമ്മൾ കൂടുതൽ അടുക്കുന്ന സമയമാണ്. നമ്മുടെ ഹൃദയങ്ങൾ അന്നേരം പലചരക്കടയിലോ മറ്റു ഭാഗങ്ങളിലോ പോകാതെ നമ്മുടെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഈ പറയാൻ പോകുന്ന പ്രാർത്ഥന ദുആ നിങ്ങൾ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് ചെയ്യുന്നതാണ്. അപ്പൊ ഈ പ്രാർത്ഥന വെറും രോഗം ശിഫയാകുക എന്നുള്ളതല്ല, നമ്മുടെ ജീവിതത്തെ അല്ലാഹു സംസ്കരിച്ചെടുക്കുന്നതാണ്. ചിലർക്കൊക്കെ ദുഷിച്ച സ്വഭാവങ്ങളുണ്ടാകും, പല പല സ്വഭാവമുള്ളവരുണ്ടാകും. അവരൊക്കെ ആ സ്വഭാവത്തിന്റെ മേൽ ഒരു പക്ഷേ പല ഭാഗങ്ങളിലും അവർ ലഭ്യരായി പോകുന്നതാണ്. അങ്ങനെയുള്ളവരുടെ സ്വഭാവങ്ങളെ അല്ലാഹു ശുദ്ധമാക്കിയെടുക്കുന്നതാണ്, പരിശുദ്ധമാക്കുന്നതാണ്. അപ്പൊ ഈ ദുആ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹു നമ്മുടെ സ്വഭാവങ്ങളെ, എന്തെങ്കിലും എന്റെ സ്വഭാവത്തിൽ ന്യൂനതയുണ്ടെങ്കിൽ ആ സ്വഭാവത്തെ അല്ലാഹു മാറ്റിത്തരുന്നതാണ്.
പിന്നെയും മഹത്തുക്കളായ പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ച് പറയുന്നത് നമ്മുടെ ശാരീരികമായ രോഗങ്ങൾ, മാനസികമായ രോഗങ്ങൾ, മറ്റ് രോഗങ്ങൾ, ചുരുക്കി പറഞ്ഞാൽ ഈ പ്രാർത്ഥന, ഈ ദുആ നമ്മളെ മനുഷ്യ മനസ്സിനെ അലട്ടുന്ന എന്തെല്ലാം രോഗങ്ങളുണ്ടോ, നമ്മളെ മനുഷ്യ മനസ്സിനെ അലട്ടുന്ന എന്തെല്ലാം രോഗങ്ങളുണ്ടോ, ആ രോഗങ്ങൾക്കെല്ലാം ഈ പ്രാർത്ഥന, ഈ ദുആ ഒരു കാരണമാണ്. അത് ഈ ദുആ നമുക്ക് പഠിപ്പിച്ചു തന്നത് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുന്നതായി നമുക്ക് കാണാം. അല്ലാഹുവിന്റെ റസൂൽ എപ്പോഴും പറയുന്ന ഒരു ദുആയായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ മുൻകറാത്തിൽ അഖ്ലാഖ് വൽ അഅമാൽ വൽ അഹ്വാഇ വൽ അദ്വാ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ മുൻകറാത്തിൽ അഖ്ലാഖ് വൽ അഅമാൽ വൽ അഹ്വാ വൽ അദ്വാ. എപ്പോഴും അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്യുമായിരുന്നു. ഈ ദുആ അല്ലാഹുവിന്റെ റസൂൽ അധികരിപ്പിക്കുമായിരുന്നെന്ന് പല മഹാന്മാരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് പ്രിയപ്പെട്ടവരെ ഇതിനർത്ഥം? അല്ലാഹുവേ, ഞാൻ കാവൽ തേടുന്നു ദുഷിച്ച സ്വഭാവങ്ങളിൽ നിന്നും ദുഷ്പ്രവർത്തനങ്ങളെ തൊട്ടും ദുഷിച്ച വികാരങ്ങളിൽ നിന്നും മാരകമായ രോഗങ്ങളെ തൊട്ടെല്ലാം ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു അല്ലാ എന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദുആ തങ്ങൾ വർദ്ധിപ്പിക്കുമായിരുന്നു എന്ന് ഹദീസ് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചു തരുകയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ മുൻകറാത്തിൽ അഖ്ലാഖ് വൽ അഅമാലി വൽ അഹ്വാഇ വൽ അദ്വാ. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, മാരകമായ രോഗങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ സ്വഭാവങ്ങളെ നല്ലതാക്കണേ അല്ലാ. ഖൈർ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ആമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്, അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.